Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
തദ്ദേശ സമേതം കൊടുങ്ങല്ലൂർ നഗരസഭാ തലം കുട്ടികളുടെ പാർലമെന്റ് കൊടുങ്ങല്ലൂർ ടൗൺ ഹാളിൽ നടന്നു. സമേതം സമഗ്ര വിദ്യാഭ്യാസ പരിപാടിയുടെ ഭാഗമായി തൃശൂർ ജില്ലാ പഞ്ചായത്തും പൊതുവിദ്യാഭ്യാസ വകുപ്പും ചേർന്ന് കിലയുടെ സഹകരണത്തോടെ നടത്തുന്ന തദ്ദേശ സമേതം കുട്ടികളുടെ പാർലമെന്റ് കൊടുങ്ങല്ലൂർ നഗരസഭാ ടൗൺ ഹാളിൽ ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചു. കൊടുങ്ങല്ലൂർ നഗരസഭാ ക്ഷേമകാര്യ standing committee chairman K S കൈസാബിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടി കൊടുങ്ങല്ലൂർ നഗരസഭാ vice chairman advocate V S Dinal ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസ വകുപ്പും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമെല്ലാം വളരെ മികച്ച രീതിയിലുള്ള മുൻകൈ എടുത്തുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള പരിപാടികൾക്ക് ഒരു കോർഡിനേഷൻ നൽകുകയും അത് ഏറ്റെടുക്കുന്ന വിദ്യാലയങ്ങൾ അതീവമായി അധികം മനോഹരമായി അത് നടപ്പിലാക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനം കണ്ടുവരികയാണ്. നമുക്കറിയാം, എല്ലാ പരിപാടികളും വെക്കുമ്പോഴും ഈ പരിപാടികളിൽ ഓരോ വിഷയങ്ങൾ, പല വിഷയങ്ങളാണ് ഓരോ ക്യാമ്പും എടുക്കുന്നത്. ദ്വിദിന ക്യാമ്പ് ഇന്നലെ ഏഹ്, ഇന്നലെയാണ് ഇവിടെ പാലിയന്തുരുത്ത് വി ഡി യു പി എസിൽ നിലവിൽ ദ്വിദിന ക്യാമ്പ്, വ്യക്തിത്വ വികസന ക്യാമ്പ് ഇവിടെ ഇന്നലെ തുടങ്ങുകയുണ്ടായി. ഇപ്പോൾ ഗേൾസിൽ ഇന്ന് ഒരു ക്യാമ്പ് സംഘടിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായ ക്യാമ്പുകളിലൂടെ കുട്ടികളുടെ സർഗാത്മക വാസനകളെ ഉണർത്തിയെടുക്കുവാൻ, പാഠ്യേതര വിഷയങ്ങളിൽ അവർക്കുള്ള ഗ്രാഹ്യം അത് കൂടുതൽ മനോഹരമാക്കി അവർക്ക് കൂടുതൽ അറിവ് പകരുവാൻ ഒരു ക്യാമ്പുകൾ സംഘടിപ്പിക്കുമ്പോൾ അതിന്റെ ഭാഗമായി എത്തിയിട്ടുള്ള എല്ലാ വിദ്യാർത്ഥികൾക്കും അത് അധ്യാപകർക്കും എല്ലാവർക്കും ഒരിക്കൽ കൂടി ആ, ആശംസകൾ നേരുകയാണ്. കുട്ടികളുടെ പാർലമെന്റ് എന്ന വിഷയം അത് വളരെ മനോഹരമായി ഇവിടെ സജീവ മാഷ് ക്ലാസ് നയിക്കും എന്നുള്ളതുകൊണ്ട് അത്തരത്തിലേക്ക് നമുക്ക് കടക്കുന്നില്ല.
മുനിസിപ്പാലിറ്റിയിലെ എല്ലാ യു പി ഹൈസ്കൂൾ വിദ്യാലയങ്ങളെ പ്രതിനിധീകരിച്ച് നൂറ്റി പന്ത്രണ്ട് കുട്ടികളും അധ്യാപകരും ജനപ്രതിനിധികളും ബി ആർ സി അംഗങ്ങളും രക്ഷിതാക്കളും പങ്കെടുത്തു. ടി എസ് സജീവൻ മാസ്റ്റർ നയിച്ച ക്ലാസ്സിനു ശേഷം സംഘങ്ങളായി തിരിഞ്ഞു നടത്തിയ ചർച്ചയ്ക്ക് ശേഷം കലാ, സാഹിത്യം, കായികം, ഗതാഗതം, അക്കാദമികം ഇങ്ങനെ വിവിധ മേഖലകളിൽ വരേണ്ട മാറ്റങ്ങളെക്കുറിച്ചും ആവശ്യങ്ങളെക്കുറിച്ചും ശ്രദ്ധേയമായ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കുട്ടികൾ അവതരിപ്പിച്ചു. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു.